ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. അന്നബിയ്യു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വശരീരത്തെക്കാളും സത്യവിശ്വാസികളോട് ബന്ധപ്പെട്ടിരിക്കുന്നത് മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വഅസ്വാജുഹു, അവിടുത്തെ ഭാര്യമാരാണെങ്കിലോ ഉമ്മഹാതുഹും, സത്യവിശ്വാസികളുടെ സത്യവിശ്വാസിനികളുടെ മാതാക്കളാണ്, നമ്മുടെ ഉമ്മമാരാണ്. നബിയുടെ ഭാര്യമാരെല്ലാവരും ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നമ്മുടെ ഉമ്മമാരാണ്. അതുകൊണ്ടാണ് നബിയുടെ വഫാത്തിന്റെ ശേഷം നബിയുടെ ഭാര്യയെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞത്. ഉമ്മയെ വിവാഹം ചെയ്യാൻ പറ്റില്ലല്ലോ, അവർ നിങ്ങളുടെ ഉമ്മമാരാണ്. എന്നിട്ട് നോക്കണം, യാ നിസാ അന്നബി, നബിയുടെ ഭാര്യമാരെ, നബിയുടെ ഭാര്യമാരെ എന്ന് വിളിച്ച് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, ഇനിത്തഖൈതുന്ന, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണെങ്കിൽ ഫലാ തഖ്ളഅന ബിൽ ഖൗൽ, നിങ്ങളുടെ സംസാരം ആരെങ്കിലും വീട്ടിലേക്ക് വല്ലതും ചോദിച്ചു വന്നാൽ നിങ്ങൾ നബിയുടെ ഭാര്യമാരല്ലേ, നിങ്ങളുടെ വളരെ മിനുമിനുത്ത ശബ്ദത്തിൽ മറുപടി പറയരുത്. എങ്ങനെ മറുപടി പറയേണ്ടത്? ഒരൽപ്പം പരുക്കത്തിൽ, ആ ആളിവിടെ ഇല്ല, പുറത്തുപോയി, മതി, അത്രേ പാടുള്ളൂ. എന്തേന്നറിയോ? ഹൃദയത്തിന്റെ ഉള്ളിൽ അസുഖമുള്ള ആൾ നിങ്ങൾ മയത്തിൽ സംസാരിച്ചാൽ ആ ഖൽബിൽ അസുഖമുള്ള ആൾ നിങ്ങളിൽ വേണ്ടാത്ത ചിന്തകൾ വെച്ച് പുലർത്തും. അതില്ലാതിരിക്കാൻ അവരെ സഹായിക്കാനും നിങ്ങൾക്ക് സഹായകമാവാനും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോ എന്ത് വേണം? ഉമ്മമാരെ, നബിയുടെ ഭാര്യമാരെ, നിങ്ങൾ നബിതങ്ങളില്ലാത്ത നേരത്ത് വല്ലവരും വന്നാൽ നിങ്ങൾ ശബ്ദം മയക്കി സംസാരിക്കരുത്. എന്ന് നേരെ മറിച്ച് നബിയുടെ കുടുംബത്തെ അള്ളാഹു അച്ചടക്കം പഠിപ്പിക്കുക. അച്ചടക്കക്കേടുണ്ടായത് കൊണ്ടല്ല. വഇദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. എന്തെങ്കിലും സാധനങ്ങൾ നബിയുടെ ഭാര്യമാരോട് നിങ്ങൾക്ക് ചോദിക്കേണ്ടി വന്നാൽ ഹിജാബിന്റെ മറവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അവരോട് ചോദിക്കാൻ പാടുള്ളൂ. ഹിജാബില്ലാതെ ഡയറക്റ്റ് ഇടപെടരുത്. നബിയുടെ ഭാര്യയല്ലേ, നബിയുടെ കുടുംബമല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഇടപെടാൻ പാടില്ല. ആരോടാ ഇതൊക്കെ പറയുന്നത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, ഉമർ റളിയല്ലാഹു അൻഹുവിനോട്, ഉസ്മാൻ റളിയല്ലാഹു അലി തങ്ങളോട്, അബൂ ഹുറൈറ തങ്ങളോട്, ഇബ്നു മസ്ഊദ് തങ്ങളോട്, അബ്ദുല്ലാഹ് ഇബ്നു ഉമർ എന്നവരോട്, അംർ ഇബ്നുൽ ആസ് തങ്ങളോട്, സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങളോട്, സൽമാൻ ഫാരിസി തങ്ങളോട്, മഹാന്മാരായ സ്വഹാബികളോടാ വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ എത്ര മുന്തിയ ആളുകളാണെങ്കിൽ തന്നെയും അന്യ പെണ്ണുങ്ങളോട് ഇടപഴകുമ്പോൾ ഹിജാബിന്റെ മറവിൽ നിന്നേ നിങ്ങളത് ചെയ്യാൻ പാടുള്ളൂ. വല്ലതും ചോദിക്കേണ്ടി വന്നാൽ നൽകുന്നതും കൊടുക്കുന്നതും ഡയറക്റ്റ് ആവണ്ട. നബിയുടെ വീട്ടിലുള്ള നിയമമാണത്, മുസ്ലിം വീടുകളിൽ വേണ്ട നിയമം. രണ്ട് വിഷയ പറഞ്ഞത്. ഒന്ന്, നിങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് നിങ്ങളുടെ ഭാര്യമാരോ നിങ്ങളുടെ പെങ്ങന്മാരോ മുതിർന്ന പെങ്ങന്മാരോ വീട്ടിലുണ്ടാകുമ്പോ അവരോട് സംസാരിക്കേണ്ടി വരുമ്പോ ആ പെണ്ണുങ്ങൾ മിനിമം ആൻസർ, മയത്തിലുള്ള സംസാരത്തിലല്ലാതെ അല്പം പരുഷമായിട്ട് തന്നെ മറുപടി പറഞ്ഞു നിർത്തണം. ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് ഏറ്റവും സ്നേഹത്തിൽ പെരുമാറുന്ന ആരോടാ? സ്ട്രേഞ്ചേഴ്സിനോട്. വീട്ടിലുള്ള ഭർത്താവിനോട്, ഉമ്മാനോട്, വാപ്പാനോടൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കുക. പുറത്തുനിന്ന് വരുന്നവരോട് ഭയങ്കര സ്നേഹം. സുബ്ഹാനല്ലാഹ്. നേരെ മറിച്ച് അല്ലാഹു തആല പറയുന്നു, ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ. നബിയെ പറഞ്ഞു കൊടുക്കണം, ഹൃദയത്തിന്റെ ഉള്ളിൽ അസുഖമുള്ള ആളുകൾ, ആ അസുഖമുള്ളവർ വേണ്ടാത്ത ചിന്തകൾ വെച്ച് പുലർത്തും. അപ്പൊ ഇന്ന് അങ്ങനെ സംസാരിക്കും. എന്താ അതിനർത്ഥം? ഹൃദയത്തിൽ വല്ല അസുഖമുണ്ടെങ്കിൽ ആ അസുഖം കൊണ്ട് പുറത്തു വന്നോട്ടെ എന്ന് ചിന്തിച്ച് പെണ്ണുങ്ങൾ വളരെ മയപ്പെടുത്തി സംസാരിക്കുന്ന കാലം. മിനിമം പറഞ്ഞു നിർത്തണം. ടെക്സ്റ്റൈൽസിലും ഷോപ്പിംഗ് മാളിലൊക്കെ കയറി യഥേഷ്ടം സെയിൽസ്മാൻമാരോടും ചെറുക്കന്മാരോടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. വളരെ ഗുരുതരമായ തെറ്റല്ലേ? ഗുരുതരമായ തെറ്റല്ലേ? ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ. വീട്ടിലുള്ള മുസ്ലിമിന്റെ അച്ചടക്കം പഠിപ്പിച്ചപ്പോ, ഒരു വീട്ടിലെ കുടുംബജീവിതം നന്നാവാനുള്ള ഘടകം അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചപ്പോ, ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ, നിങ്ങൾ പെണ്ണുങ്ങളുടെ അരികത്തേക്ക് കടന്നു ചെല്ലരുതേ, അന്യ പെണ്ണുങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ നടന്നു ചെല്ലരുതേ എന്ന് പറഞ്ഞപ്പോ ഒരാൾ ചോദിച്ചു, നബിയേ അറഅയ്തൽ ഹംവ യാ റസൂലല്ലാഹ്, നബിയെ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ അനിയനോ ആണെങ്കിൽ കുഴപ്പമുണ്ടോ? ഭർത്താവിന്റെ ജ്യേഷ്ഠനോ അനുജനോ, പ്രായപൂർത്തിയായ അനുജൻ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ, അവരുടെ അടുത്തേക്ക് ചോദിക്കാനോ അവരോട് വർത്താനം പറഞ്ഞ വല്ല കുഴപ്പമുണ്ടോ? അൽ ഹംവു അൽ മൗതു, ഭർത്താവിന്റെ ജ്യേഷ്ഠനുജന്മാർ മരണം പേടിക്കുന്ന പോലെ പേടിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് 1400 കൊല്ലം മുമ്പ് റസൂലുള്ളാഹി. നമ്മളാരും മോശക്കാരായതുകൊണ്ടല്ലേ, പിശാച്ച് മോശക്കാരനാണ്, അവനെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതുകൊണ്ടാണ് നമ്മൾ കഥയൊന്നും പറയണ്ടല്ലോ നാട്ടിൽ നടക്കുന്നതൊന്നും. ജ്യേഷ്ഠന്റെ ഭാര്യ അഞ്ചന്റെ കൂടെ പോയതും അഞ്ചന്റെ ജ്യേഷ്ഠന്റെ കൂടെ പോയതും അൽവാസിന് എന്തിനാ അതൊക്കെ പറയുന്നത്? അള്ളാഹു നമ്മുടെ ഉമ്മത്തിന് ബോധം തരട്ടെ.
മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.